രാവിലെ 10 മണിയോടെയാണ് ഒഞ്ചിയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി gopalakrishnan വടകരയിലെ അന്വേഷണ സംഘത്തിന്റെ ക്യാമ്പ് ഓഫീസിലെത്തിയത്.
അക്രമ അവസാനിപ്പിക്കാനുള്ള ആർജവം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്.
TP ചന്ദ്രശേഖരന്റെ തലകൊയ്യുമെന്ന വിവാദ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണ സംഘം ഇദ്ദേഹത്തോട് ഹാജരാവാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഇത്.
ആ പാർട്ടി അത് തെളിയിക്കും, വരും നാളുകളിൽ തെളിയിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പുവരികയാണ്.
ക്യാമ്പ് ഓഫീസിലെത്തിയ ഗോപാലകൃഷ്ണനെ മുതിർന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ അനൂപ് കുരുവിള ജോണിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തു വരികയാണ്. കൂടാതെ നിലവിൽ പോലീസ് കസ്റ്റഡിയിലുള്ള പാനൂർ ഏരിയ കമ്മിറ്റി അംഗം PK Kunhanandan, Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Mohanan എന്നിവരെയും ഗോപാലകൃഷ്ണനോടൊപ്പം ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യലിന്റെ പുരോഗതി അനുസരിച്ചായിരിക്കും അറസ്റ്റടക്കമുള്ള കാര്യങ്ങൾ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. 2010-ൽ RMP CPIM സംഘർഷത്തെ തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗത്തിലായിരുന്നു gopalakrishnan TPയുടെ തലകൊയ്യുമെന്ന വിവാദ പ്രസംഗം നടത്തിയത്.
നേരിട്ട് വന്നതാണ് ഈ ഗൂഢസംഘത്തിന് നേതൃത്വം കൊടുത്തത്. പക്ഷേ ചന്ദ്രശേഖരന് പോലും മുമ്പോട്ട് വരാൻ കഴിഞ്ഞില്ല.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചാനലുകൾ പ്രസംഗത്തിന്റെ ദൃശ്യം പുറത്തുവിട്ടതോടെയാണ് സംഭവം വിവാദമായതും അന്വേഷണ സംഘം ഗോപാലകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചതും.
നമ്മുടെ പ്രവർത്തകന്മാരുടെ ധീരവസമായ നടപടിയും ആജ്ഞാശക്തിയും കൊണ്ട് ചന്ദ്രശേഖരന് പിരിഞ്ഞു പോകേണ്ടി വന്നു.
അതേസമയം പാനൂർ ഏരിയ കമ്മിറ്റി അംഗം PK Kunhanandan police കസ്റ്റഡിയിലിരിക്കെ അഭിഭാഷകരുമായി ആശയവിനിമയം നടത്തണമെന്ന് കാണിച്ച് വടകര കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഇന്ന് ഹർജി പരിഗണിച്ച വടകര ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അഭിഭാഷകരുമായി സംസാരിക്കാൻ കുഞ്ഞനന്തന് അനുമതി നൽകിയിട്ടുണ്ട്. Indiavision, Kozhikode.